aplusvision news നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
Rockwell Mountain Retreat, Kakkadampoyil, Nayadampoyil. Maharani Silks, Nilambur, Kalpetta. Kalathottukarans Maharani Gold Park, Nilambur, Bahrain. Kalathottukarans Maharani Jewellers, Nilambur, Edakkara, Bahrain. Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram.
Super absorbent. Poppy's diaper.
Aishwarya Institute of Nursing Sciences.
Vazhikkadavu പഞ്ചായത്തിൽ ജനവാസ കേന്ദ്രത്തിൽ നിന്നും 10 കിലോമീറ്റർ അകലെ ഉൾവനത്തിലെ അളക്കൽ നഗറിലെ 10 കുടുംബങ്ങൾക്ക് ഓണസമ്മാനമായി 10 വീടുകൾ കൈമാറി. സന്തോഷം അലയടിച്ച അന്തരീക്ഷത്തിൽ ആര്യാടൻ ഷൗക്കത്ത് എംഎൽഎ താക്കോൽ കൈമാറി. ഭവന പദ്ധതിയുടെ പേരിൽ ആദിവാസി സമൂഹം ചൂഷണത്തിന് ഇരയാകുമ്പോൾ മികച്ച സൗകര്യങ്ങളോടെ വീടൊരുക്കിയ വഴിക്കടവ് പഞ്ചായത്തിന്റെ പദ്ധതി മാതൃകാപരമാണെന്ന് ആര്യാടൻ ഷൗക്കത്ത് എംഎൽഎ പറഞ്ഞു. ആദിവാസി സമൂഹത്തിന്റെ ആവശ്യങ്ങൾ നേടിയെടുക്കാൻ ഒപ്പമുണ്ടാകുമെന്ന ഉറപ്പും എംഎൽഎ നൽകി. 10 വീട്ടുകാർക്കുള്ള പാത്രങ്ങളുടെ വിതരണവും എംഎൽഎ നിർവഹിച്ചു. വഴിക്കടവ് പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ ലൈഫ് പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് മാതൃകാ വീടുകൾ നിർമ്മിച്ചത്. ലൈഫ് പദ്ധതിയിൽ 420 ചതുരശ്ര അടിയുടെ വീടാണ് നൽകുന്നതെങ്കിൽ വഴിക്കടവ് പഞ്ചായത്ത് രണ്ട് കിടപ്പുമുറികളും ഹാളും അടുക്കളയും ശുചിമുറിയും അടക്കം 560 ചതുരശ്ര അടിയിലാണ് മനോഹരമായ വീട് നിർമ്മിച്ചു നൽകിയത്. പി പി സുഗതൻ ചെയർമാനായ പോത്തുകൽ പഞ്ചായത്ത് Skill Development Multi Purpose Industrial സൊസൈറ്റിയാണ് നിർമ്മാണം നടത്തിയത്. ചടങ്ങിൽ പഞ്ചായത്ത് പ്രസിഡന്റ് തങ്കമ്മ നെടുമ്പിടി അധ്യക്ഷത വഹിച്ചു. വൈസ് പ്രസിഡന്റ് റജി കണ്ടത്തിൽ, പഞ്ചായത്ത് അംഗങ്ങളായ റൈഹാനത്ത് മുക്രത്തൊടി, പി കെ അബ്ദുൽ കരീം, എം ഷിഹാബ്, മുജീബ് തുറക്കൽ, സൈതലവി, അളക്കൽ നഗർ മൂപ്പൻ കുള്ളൻ ചാത്തൻ, അസിസ്റ്റന്റ് സെക്രട്ടറി വി അനിൽകുമാർ, സൊസൈറ്റി ഡയറക്ടർമാരായ അഡ്വക്കേറ്റ് അജേഷ് നാഗലോടി, ഒ ഗോപാലകൃഷ്ണൻ എന്നിവർ സംസാരിച്ചു.
വഴിക്കടവ് പഞ്ചായത്തിനെ ഞാൻ എങ്ങനെയാണ് അഭിനന്ദിക്കേണ്ടത് എനിക്കറിയില്ല. ഞാൻ വളരെ മുക്ത കണ്ഠം ഞാൻ അഭിനന്ദിക്കും. ഒരു സംശയവും വേണ്ട. ഈ കഴിഞ്ഞ ഇപ്പൊ എല്ലാ നഗറിലും ഉന്നതിയിലും പോയാൽ കാണുന്നത് എന്താ? വീട് ഞങ്ങൾ വെച്ചോളാന്ന് പറഞ്ഞ് പലരും കാശ് വാങ്ങും, വീടൊക്കെ പാതി വഴിയിൽ കിടക്കുക. അതാണ് ഞാൻ പറയുന്നത്, ഇത്ര വലിയ സന്തോഷം. ഏത് ആദിവാസി ഉന്നതിയിൽ പോയാലും പാതി വഴിയിൽ കിടക്കുന്ന വീടുകളാണ് കാണാൻ പറ്റുന്നതെങ്കിൽ ഇവിടെ ഈ പുഞ്ചക്കൊല്ലി, ഈ അളക്കൽ പ്രദേശത്ത്, ഈ ഉന്നതിയിൽ ഇത്ര സുന്ദരമായ വീട് നമുക്ക് കാണാൻ കഴിയുന്നത്, അതിന്റെ വലിയ സന്തോഷം നമ്മളെ സംബന്ധിച്ചിടത്തോളം ഉണ്ട്. അത് ചെയ്തു തന്ന, അതിന്റെ കരാറ് പണി ഏറ്റെടുത്ത സൊസൈറ്റിയെ, പ്രത്യേകിച്ചും സുഗതൻ മാഷുടെയും നമ്മുടെ നാണിയുടെയും നമ്മുടെ വക്കീലിന്റെയൊക്കെ നേതൃത്വത്തിലുള്ള ഈ സൊസൈറ്റിയെ അഭിനന്ദിക്കുകയാണ്.
ഉയരങ്ങളിൽ രാപ്പാർക്കാം, കണ്ണുകളിൽ കുളിർമയേകും കാഴ്ചകളുടെ ആനന്ദ വിസ്മയമൊരുക്കി റോക്ക്വെൽ മൗണ്ടൻ റിട്രീറ്റ്. സമുദ്രനിരപ്പിൽ നിന്ന് 3000 അടി ഉയരത്തിൽ ഊട്ടിയും കൊടൈക്കനാലും നൽകുന്ന കുളിർമയും സൗന്ദര്യവും കക്കാടംപൊയിൽ റോക്ക്വെൽ നിങ്ങൾക്ക് സമ്മാനിക്കും. കലാത്മകമായി സജ്ജീകരിച്ച എട്ട് ഹട്ടുകളും പ്രത്യേകം സജ്ജമാക്കിയ swimming pool, children's play area, restaurant സൗകര്യം എല്ലാം കൊണ്ടും നിങ്ങളുടെ ഫാമിലിക്കൊപ്പം ആനന്ദവേളകൾ ആഘോഷമാക്കാം. Rockwell mountain retreat, Kakkadampoyil, Nayadampoyil.